അപ്പോൾ ലോക്ക്ഡൗണിൻ്റെ ഭാഗമായിട്ട് ഒരു വണ്ടിയും വിടുന്നില്ല പോലീസുകാർ.
RRT.
എന്തായാലും ഭയങ്കര ജാഗ്രതയിൽ തന്നെയാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. അപ്പോൾ ഈ നിപ്പയുടെ ഭാഗമായിട്ട് മൊത്തത്തിൽ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നത്തിലാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 4-5 ദിവസമായി രോഗി ഇപ്പോഴും ഡേഞ്ചറായിട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റേതായിട്ടുള്ള ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റോട്ടിൽ കൂടെ വണ്ടിയൊന്നും ഓടുന്നില്ല. പോലീസുകാർ അവിടെ ഇവിടെ എല്ലായിടത്തും നിർത്തും. ഒരു വണ്ടി ഒരു പുറത്തുനിന്നൊരു വണ്ടി ഇങ്ങോട്ടും കയറ്റില്ല, ഞങ്ങൾ പുറത്തേക്ക് പോകാനും അയക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഞങ്ങൾ മൊത്തത്തിൽ നല്ല സഹകരണത്തോടെയാണ് നിൽക്കുന്നത്. പിന്നെന്താ വെച്ചാൽ ഒരു പ്രത്യേകത എടുത്ത് പറയാനുണ്ട്. കാരണം നമ്മുടെ വീണ ജോർജ്, മന്ത്രി വീണ ജോർജ് ഇന്നലെ ഞങ്ങൾക്ക് ഒരു ഇതർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തച്ചനാട്ടുകര പഞ്ചായത്തിലെ ജനങ്ങൾ എല്ലാവരും നല്ല സഹകരണത്തിലാണ് ഈ ഒരു ഇതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് നമ്മൾ വീണ ജോർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തച്ചനാട്ടുകര പഞ്ചായത്തിന് ഒരുപാട് അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞിട്ട്. കാരണം എല്ലാവരും സഹകരിച്ച് സഹകരണത്തോടെയാണ് എല്ലാ കാര്യവും നീക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്തിലേക്ക് പൊതുജനങ്ങളെ വരവ് പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു എന്നാണ്. അതായത് ഇപ്പോൾ ഈ nippaa ബാധിച്ചത് കാരണം എല്ലാവരും അടുത്തും ലോക്ക്ഡൗൺ ആയത് കാരണം ജനങ്ങൾ ഇനി ഇങ്ങോട്ട് വരും.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ പഞ്ചായത്ത്, തച്ചനാട്ടുകര പഞ്ചായത്ത് ഓഫീസ്. അപ്പോൾ ഇവിടെ ഇന്നലെയൊക്കെ ഇവിടെ നമ്മുടെ ഫോറസ്റ്റും അതുപോലെ തന്നെ മറ്റുള്ള പല ഓഫീസർമാരും എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മളെ പഞ്ചായത്തും അതുപോലെ പോസ്റ്റ് ഓഫീസ്, വില്ലേജ്, ബാങ്ക് എല്ലാം ഞങ്ങൾക്ക് തൊട്ടടുത്താണ്. എങ്കിൽ പോലും അവിടേക്കൊക്കെ ജനങ്ങൾക്ക് പ്രവേശനം കുറച്ച് ദിവസത്തിന് ഇത് മാറുന്നത് വരെ നിർത്തിയിരിക്കുകയാണ്. സാധനം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ പൊതുജനങ്ങൾക്ക് വരാനുള്ളൊരു സൗകര്യം ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. വണ്ടികളൊക്കെ തടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു വണ്ടിയും polees അധികാരികൾ ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല. അപ്പോൾ എല്ലാ വണ്ടികളും തടുത്ത് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ വണ്ടി വിടുന്നുള്ളൂ. എല്ലാവരെയും വണ്ടി തടുത്ത് നിർത്തി. ആ നിൽക്കുന്നത് RR ആണ്. അവന് എല്ലാ ഭാഗത്തു കൂടി പോകാനുള്ള കാർഡുണ്ട്. കാരണം അവരാണ് ഇവർക്ക് ഭക്ഷണം കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും വെള്ളം കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്, പോലീസുകാർക്ക് എത്തിച്ചു കൊടുക്കുന്നത് അവരാണ്.
വീഡിയോ ഇവരങ്ങനെ നിൽക്കണമൊക്കെ കാണിക്കണ്ടല്ലോ.
RRകാരുണ്ട് അവിടെ. അപ്പോൾ അവർ വരുന്ന വണ്ടികളൊക്കെ തടുക്കുകയാണ്. ഇത് അവരൊക്കെ ഇതാ വണ്ടി തടുത്ത് നിർത്തിയിട്ടാണ്. അത് അവർ രണ്ട് പെൺകുട്ടികൾ ബൈക്കിലെത്തിയിട്ടുണ്ട്. അവരെ എവിടേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവരൊക്കെ തടുത്ത് നിർത്തി എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് അവരെ വിടുന്നത്. എന്തായാലും ഇതുപോലെ നല്ലൊരു ലോക്ക്ഡൗൺ തന്നെയാണ്. കാരണം ഒരു വണ്ടിയും പുറത്ത് വിടുന്നില്ല. പിന്നെ നമ്മുടെ വീണ ജോർജ് മേഡം ഞങ്ങൾക്കൊരു ഇത് തന്നിട്ടുണ്ട്. തച്ചനാട്ടുകര പഞ്ചായത്ത് ഭയങ്കര അഭിനന്ദനങ്ങൾ പറയെത്തും പോലീസുകാർ ഇതുപോലെ പണിയെടുക്കുന്നത് കണ്ടോ.
RRT. അപ്പോൾ ഞാനിന്ന് നമ്മുടെ പോലീസുകാരന്മാർ നിൽക്കണ അവിടേക്ക് പോയി നോക്കി. അപ്പോൾ പോയപ്പോൾ അവിടെ കണ്ടത് ഞങ്ങളൊരു 10ാം ക്ലാസ്സിലൊക്കെ ഒപ്പം പഠിച്ച ഒരു പോലീസുകാരനായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന പഠിച്ച പോലീസുകാരനായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ റോഡൊക്കെ ശൂന്യമായിട്ട് കിടക്കുകയാണ്. ഇപ്പം മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. അപ്പോൾ റോഡുകളൊക്കെ ശൂന്യമായിട്ട് കിടക്കുകയാണ്. എന്തായാലും ഞങ്ങൾ nippaa ഭയങ്കരമായിട്ട് ബാധിച്ചു.